പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൈകൊടുത്തതിലൂടെ ചൈന പരീക്ഷിക്കുന്നത് പഴയ തന്ത്രം. ചൈനയെ പൂർണ്ണമായും വിശ്വസിക്കേണ്ട. ഇന്ത്യയിലെ സർക്കാരിനെ അട്ടിമറിക്കാൻ ചൈന ശ്രമിക്കുന്നുണ്ട് എന്ന ഗുരുതര ആരോപണവുമായി ടിബറ്റൻ നേതാവ്. ഇന്ത്യയിലെ ടിബറ്റൻ പ്രവാസി സർക്കാരിലെ മുൻ പ്രസിഡന്റായിരുന്ന ലൊബ്സാങ് സംഗയാണ് ഗുരുതര ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ രാഷ്ട്രീയക്കാരിലും വിവിധ മേഖലകളിലുമുള്ള ഉന്നതരിലും സ്വാധീനം ചെലുത്തി രാജ്യത്ത് ഭരണമാറ്റമുണ്ടാക്കാൻ ഇന്ത്യയിലെ ചൈനീസ് എംബസിയുടെ ഭാഗത്തുനിന്ന് നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് ആരോപണം. ഉന്നതരെ കൂടെ നിർത്തുക എന്നത് പുരാതന ചൈനീസ് തന്ത്രമാണ്. അവർ നേതാക്കളെയും ബുദ്ധിജീവികളെയും വ്യവസായികളെയും മാധ്യമപ്രവർത്തകരെയും ഇക്കാലത്ത് യൂട്യൂബർമാരെ പോലും വിലക്കെടുക്കുന്നു. അങ്ങനെയാണ് അവർ ടിബറ്റിലും സിൻജിയാങ്ങിലും മംഗോളിയയിലും നുഴഞ്ഞു കയറിയത്. ഇന്ത്യയിലും അവർ അത് തന്നെ പരീക്ഷിക്കുകയാണെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ചൈന അരുണാചൽ പ്രദേശിലുടനീളം അതിവേഗ റെയിൽവേകൾ നിർമ്മിക്കുന്നു, ഹൈവേകൾ നിർമ്മിക്കുന്നു, സൈനിക വ്യോമ താവളങ്ങൾ എന്നിവ നിർമ്മിക്കുന്നു. അവർ അധിനിവേശത്തിന് തയ്യാറെടുക്കുകയാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ടിബറ്റ് കൈപ്പത്തിയാണ്. അഞ്ച് വിരലുകൾ ലഡാക്ക്, നേപ്പാൾ, ഭൂട്ടാൻ, സിക്കിം, അരുണാചൽ എന്നിവയാണ്. ഇതിനകം ടിബറ്റ് അവരുടെ കയ്യിലെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് വിരലുകൾക്കായി അവർ വരികയാണ്. കാരണം ഹിമാലയം നിയന്ത്രിക്കുക എന്നാൽ ദക്ഷിണേഷ്യയിൽ ആധിപത്യം സ്ഥാപിക്കുകയും ഇന്ത്യയെ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യുക എന്നാണെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. ഭരണകക്ഷി, പ്രതിപക്ഷം, വ്യവസായ പ്രമുഖർ, മാധ്യമപ്രവർത്തകർ എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കണം. സ്വന്തം അജണ്ട നടപ്പിലാക്കുന്നതിനു വേണ്ടി ആരെ വേണമെങ്കിലും ചൈന വിലക്കെടുക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ആഗോളതലത്തിൽ സ്വാധീനം നേടുന്നതിൽ നിന്ന് ഇന്ത്യയെ തടയുക എന്നതാണ് ചൈനയുടെ ലക്ഷ്യം. ചൈന എന്തിനാണ് മാലദ്വീപിനെ, ബംഗ്ലാദേശിനെ, ശ്രീലങ്കയെ, നേപ്പാളിനെ ഒക്കെ പിന്തുണയ്ക്കുന്നത്? ഇന്ത്യയെ ആക്രമിക്കുന്ന ഭീകരവാദികൾക്കെതിരായ പ്രമേയങ്ങളെ എന്തിനാണ് യു എന്നിൽ തടയുന്നത്? കാരണം ഇന്ത്യയെ വരിഞ്ഞു മുറുക്കാനും ദക്ഷിണേഷ്യയിൽ ആധിപത്യം സ്ഥാപിക്കാനുമാണ് അവർ ആഗ്രഹിക്കുന്നത്. ചൈനയുടെ വികാസ അഭിലാഷങ്ങൾ അവസാനിച്ചിട്ടില്ല. അരുണാചൽ പ്രദേശ് അവരുടെ അടുത്ത വലിയ നീക്കത്തിന്റെ കേന്ദ്രമാണെന്നും ഇന്ത്യക്കെതിരെ വിശ്വസിക്കാൻ സാധിക്കില്ലെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. എലൈറ്റ് കോ ഓപ്ഷൻ ഒരു പുരാതന ചൈനീസ് തന്ത്രമായിരുന്നു. അവർ നേതാക്കളെയും ബുദ്ധിജീവികളെയും ബിസിനസ്സുകാരെയും പത്രപ്രവർത്തകരെയും ഇന്നത്തെ യൂട്യൂബർമാരെ പോലും വിലയ്ക്ക് വാങ്ങുന്നു. അങ്ങനെയാണ് അവർ പലയിടങ്ങളിലും കയറിപ്പറ്റിയതും അവിടെയൊക്കെ അവരുടെ അധിനിവേശം സ്ഥാപിച്ചതും. അതുകൊണ്ട് തന്നെ ഇന്ത്യ അവർ കൈ തന്നാൽ അതിൽ വീഴാൻ പാടില്ല, ഇന്ത്യ ജാഗ്രത പുലർത്തണം എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ബീജിംഗിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങളിൽ നിന്ന് ഇന്ത്യയെ മുക്തമല്ലെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ദില്ലിയിൽ നടക്കുന്ന ചൈനീസ് എംബസിയുടെ ദേശീയ ദിനാഘോഷങ്ങൾ ചൂണ്ടിക്കാണിച്ചു. ആരൊക്കെ പങ്കെടുക്കുന്നു എന്ന് പരിശോധിക്കുക. രാഷ്ട്രീയക്കാരുടെയും ബിസിനസ് നേതാക്കളുടെയും മറ്റുള്ളവരുടെയും ഫോട്ടോകൾ നിങ്ങൾക്ക് കാണാം. അവയെല്ലാം വിലയ്ക്ക് വാങ്ങുന്നവയല്ല, പക്ഷേ ചൈനക്കാർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്ത്യയുടെ അയൽപ്പക്കത്ത് നിന്നുള്ള അസ്വസ്ഥജനകമായ സമാനതകളും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അവിടെ ബീജിംഗ് സ്വയം വഴങ്ങുന്ന ഭരണകൂടങ്ങളെ പിന്തുണച്ചിരുന്നു എന്ന് ആരോപിക്കപ്പെടുന്നു. നേപ്പാളിൽ ഒരു പാർട്ടി പരസ്യമായി ചൈനയെ അനുകൂലിക്കുന്നുണ്ട്, മറ്റൊരു പാർട്ടി ഇന്ത്യയെ അനുകൂലിക്കുന്നു. ശ്രീലങ്ക, ബംഗ്ലാദേശ്, മാലദ്വീപ് എന്നിവിടങ്ങളിൽ ചൈന ഭരണവർഗത്തെ വളർത്തിയെടുത്തിട്ടുണ്ട്. പാകിസ്ഥാനിൽ എല്ലാ പ്രധാന രാഷ്ട്രീയ പാർട്ടികളും ചൈനയെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇത് വരേണ്യവർഗത്തെ പിടിച്ചെടുക്കലാണ്, അദ്ദേഹം വിശദീകരിച്ചു. ഈ തന്ത്രം ദക്ഷിണേഷ്യയ്ക്ക് പുറത്തേക്കും വ്യാപിപ്പിച്ചിരിക്കുന്നു. ചൈനയെ പ്രശംസിച്ച യൂറോപ്പിലെ മന്ത്രിമാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നീട് ഡോളറുകൾ കൊടുത്താൽ അതിൽ കൂടുതൽ ശമ്പളമുള്ള ചൈനീസ് കമ്പനികളിൽ ഡയറക്ടർമാരായി ജോലിയിൽ പ്രവേശിപ്പിക്കും. പാർട്ടി ഭേദമില്ലാതെ ഇന്ത്യൻ നേതാക്കൾ ജാഗ്രത പാലിക്കണമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. News desk Karma News.